Today is your നമ്മുടെ ദിവസം എന്ന്. അൺലക്കി ഡേടാ സത്യം.
സത്യം സത്യം സത്യം. അയ്യോ, മഞ്ച് നേടാറ്റിട്ട് വരിക വയ്യായിരുന്നു വെറുതെ.
ഞാൻ എന്ന് പറഞ്ഞ താൻ ഓടി കേണാൻ പറഞ്ഞു ഞാൻ.
ഒന്നും പറയാനില്ല.
കന്തമാസി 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 കന്തമാസി.
സായിപ്പേ,
യെസ് യെസ്.
എന്തുവാ സംഭവിക്കുന്നത്?
Duo squad കളിച്ചാലടാ? എന്തേ?
ഡിവോഴ്സ് കോഡ്.
ഡുവോ സ്ക്വാഡ് അടിച്ചാലോ? ഈ കൊണ പോട്ടെ കൊണ, ഞങ്ങൾ ഡുവോ സ്ക്വാഡ് കളിച്ചോ കേട്ടോ. അടിച്ചു കൊടുക്കാൻ പോവാ. വെയിറ്റ് ആക്കി, ഇപ്പൊ വരാമേ കേട്ടാ. സ്റ്റാർട്ട് ചെയ്തോണം, ഇപ്പൊ വരാം കേട്ടാ. ഞാൻ നിന്നെ ലീഡർ ആക്കാം. റീക്കോണ പറഞ്ഞു.
കളിക്കുന്നുണ്ടോ?
ഡിവോഴ്സ് കോഡ് പോവാൻ നിന്റെ അടുത്ത് പോയിട്ട് വരാൻ പറഞ്ഞു സായിപ്പ്.
എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം. ഉറക്കമൊക്കെ.
അഞ്ചായിട്ടല്ലേ ഉറക്കം എടാ.
ഡുവോസ് കോഡ് വന്നിട്ടുണ്ടോ?
ആ ഡിവോഴ്സ് കോഡ് ഇടാന്നാ പറഞ്ഞെ.
കേൾക്കുന്നുണ്ടോ? Hello hello.
പറ.
പറയാനോ? റെഡി റെഡി, ചിക്കൻ അടിച്ചിട്ടേ ഇന്ന് പോകുന്നുള്ളൂ നമ്മൾ. ഒരു മാച്ച് ചിക്കൻ അടിച്ചിട്ട് നമ്മൾ പോകും. റെഡി റെഡി, ഒറ്റ മാച്ച് അടിച്ചിട്ട്. അല്ല പിന്നെ കുണ്ണയൊക്കെ കളിയാക്കുന്ന കുണ്ണൊക്കെ കൊടുക്കാം നമുക്ക്.
ഡെഡിക്കേഷൻ കുറഞ്ഞ നിങ്ങക്ക് ഡെഡിക്കേഷൻ കുറഞ്ഞെന്നോ ബ്രോ?
എന്നാടാ എന്നാടാ?
ഒന്നുമില്ലടാ. എടാ, ത്രോബിൾസ് ഒന്നും യൂസ് ചെയ്യാതിരുന്നത് അവിടെ ഒരാളെ ഉള്ളൂ എന്ന് വിചാരിച്ച് മൂന്ന് പേരുടെ 1v1 എടുക്കാന്ന് വിചാരിച്ചാണ് ത്രോബിൾസ് ഇടാൻ ഒന്നും യൂസ് ചെയ്യാതെ നേരെ കയറി.
ചിക്കൻ അടിച്ച് ഹാപ്പി ആവോ?
This is a simulation game set in a virtual world and does not represent real life.
എനിക്കറിയായിരുന്നു രണ്ടുപേരുണ്ടെന്ന് എനിക്കറിയായിരുന്നു.
Please play in moderation, take frequent breaks, and play Responsible.
എനിക്ക് രണ്ടുപേരുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
I need a weapon.
നീ കേറി പോയാ നിങ്ങളെ അവിടെ പ്രീ ഫയർ അടിച്ചാൽ മതി, മനസ്സിലായോ?
ഇല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ മൂന്ന് പേരുണ്ടെന്നുള്ളൊരു ഇതില്, രണ്ടുപേരുണ്ടെന്നുള്ളൊരു ഇതില് ഞാൻ മറ്റേ ഡ്യുവൽ എടുക്കാൻ വേണ്ടി എടുത്തതാ, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
അതാണ് ചെയ്യേണ്ടത്.
I need a weapon.
ആ കുണ്ണ ഷോർട്ട് കൊണ്ടിട്ട് കയറി വന്ന് തുരുമ്പിട്ട് ഒരു പോക്കങ്ങ് പോയി. മായി പണ്ണി വിടുവാ കേട്ടോ. ഷോർട്ട് ഗണ്ണ് വെച്ച് കേട്ടോ വന്നിട്ട് ഒറ്റ കീച്ചാണ് കഴിഞ്ഞു.
എടാ നീ എവിടെ എത്തിയോ? വീട്ടിൽ പോയി. eagle RP നിർത്തിയോ ബ്രോ? ബ്രോ ഇന്നലെ RP stream ആയിരുന്നു. eagle മിസ്റ്റേക്ക് ആണ്. അതെ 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 അതെ. ഇങ്ങനെ പറയാനില്ല എനിക്ക്.
റീകോൺ കഴിഞ്ഞ കളിയുണ്ടല്ലോ ഈകളെ, ഒറ്റയ്ക്ക് ഇവന്റ് അടിച്ചെടുത്തു. നമുക്ക് രണ്ടുപേർ കൂടെ ഇവന്റ് അടിച്ചെടുക്കണം ഈ കളി.
നീ അവിടെ നിന്ന് താഴെ ഇറങ്ങുമോ?
Okay
എന്നിട്ട് ഒരേ സൈഡ് പോകുന്നു. ചാടണേ കറക്റ്റ് ടൈമിൽ, ചാടണേ ചാടണേ.
okay okay charge. Okay okay.
ഒരു Day 5 chicken വെച്ച് കളി. അതാണ് ബ്രോ എന്നും നോക്കുന്നത് അങ്ങനെയാണ്. എന്നും നോക്കുന്നത് അതാണ്. 5 ഡിന്നർ വെച്ചിട്ടാണ് നോക്കുന്നത്. കാറ്റ കാറ്റ സായിപ്പേ
വേണ്ട വേണ്ട.
സായിപ്പേ കണ്ണില്ല കയ്യില്.
ഇതെന്നാ മൊയില്. എടാ ഈ പുണ്ടച്ചി മോനെ എന്റെ കില്ലെല്ലാം എടുത്തോണ്ട് പോയാ ഈകളെ.
എടാ എന്റെ സായിപ്പേ, എന്റെ ഫ്രണ്ടില്, എന്റെ ഫ്രണ്ടില് സായിപ്പേ.
അവിടെ അടിക്കുന്നു, ഇവിടെ അടിക്കുന്നു.
എടാ ഗണ്ണും പറയൊന്നും കിട്ടണില്ലടാ. എന്ത് ചെയ്യാനാ, പിഴച്ച തോക്ക് മാത്രമാ കിട്ടിയത്. മായി
എടാ ഈ അപരാധികളെ മൊത്തം ഞാൻ നിർത്തിയില്ല, കളി നിർത്തിയില്ല ഈകളെ. ഞാൻ വിരമിക്കുക വിജയമേന്ന്. എനിക്ക് ഇനി കളിക്കണ്ട, ഉള്ള കാര്യം പറയാലോ. നിർത്തി, ഞാൻ നിർത്തി, ഞാൻ നിർത്തി. അൺഇൻസ്റ്റാൾ ചെയ്ത് പോകുമ്പോ അൺഇൻസ്റ്റാൾ ചെയ്ത് ഉള്ള കാര്യം പറയാലോ, അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോവാ.
അതാ നല്ലത്.
സീരിയസ്ലി പറയാലോ, ഞാൻ പോവാ. എനിക്ക് മതിയായി ഈശോ കൊണ്ട് അടികൊണ്ട്. ഉള്ള കാര്യം പറയല്ലോ. എടാ എവിടെ ചെന്നാലും ഈ അപരായിച്ച് കണ്ടോണ്ട് അടി കൊള്ളാൻ നേരമുള്ളൂ എനിക്ക്.
അവിടെ നിന്ന് അടിയേ, റീകോളിന്റെ അവിടെ നിന്ന് അടി.
മറ്റേ ലൂട്ടെടുക്കാം, ലൂട്ടെടുക്കാം പോയിട്ട്. ഞാൻ അടി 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 അടിക്കട, എല്ലാരും അടിക്ക്, കാണിച്ചു കൊടുക്ക. യെസ്, ദേ അടി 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 അടി. വണ്ടി എടുക്കാൻ വരുന്ന കൊണ്ണേനൊക്കെ അടി.
3 ബോട്ട്.
കൊന്നു കൊന്നു
3 ഇല്ല ഇല്ലേ?
കൊന്നു കൊന്നില്ല, വേറെ പോട്ടുണ്ട് പോയെ.
ഇതിപ്പോ ഇത് തല വീണ് ചാവും.
ഇത് അതേ അത് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്ത് പോവാ, ഞാൻ തിരിച്ചു വരവില്ല.
ഈ സാല സ്ട്രീക്ക് നമ്മുടെ. അതെ അതെ,
നമുക്ക് രണ്ടുപേർക്ക് അറിയാം. പാ വേറെ നീ പറഞ്ഞ മിസ്സായി തോറ്റെ. അയ്യേ bro bro very fast,
very fast bro.
too much fast bro, too much fast. മൂന്നെണ്ണം എനിക്ക്, മൂന്നെണ്ണം എനിക്ക്, താഴത്തെ മൂന്നെണ്ണം നിനക്ക്, താഴത്തെ മൂന്നെണ്ണം നിനക്ക്.
Okay,
Okay okay okay.
ആള്
പോയി പോയി പേടിച്ചു പോയി. ക്യാമ്പ് അടിച്ച് ജയിച്ചു കാണിച്ചോളടാ മോരെ ഈ കുണ്ണകളെ. വണ്ടി കയറ്.
നിനക്ക് എന്താ സാഹിബേ?
ഞാൻ പറയാം, നീ ക്യാമ്പ് ചെയ്യണം, ഞാൻ പോയി അടിക്കാം. ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ നീ എന്നെ റീകോൾ ചെയ്യണം. എന്നിട്ട് ഞാൻ ക്യാമ്പ് ചെയ്യും, നീ പോയി അടിക്കാം. എന്നിട്ട് നിന്നെ ഞാൻ റീകോൾ ചെയ്യാം.
എടാ പോടാ അവിടുന്ന്.
എങ്ങനെയുണ്ട്? ദേ ദേ ദേ, ആ മൈരമ്മ താണ്ട ഇവിടെ ഉണ്ട്. ഉമ്മാരെ അടിക്കാവേ. വാ വാ ഇവിടെ വാ. പുറകെ വണ്ടിയുടെ പുറകെ.
ബുള്ളറ്റ് ഉണ്ടല്ലോ എന്റെ ദേഹത്ത്.
അവന് മൂവ്മെന്റ് ഇല്ലടാ, നമുക്കൊക്കെ മൂവ്മെന്റ് ഉണ്ട്, മനസ്സിലായോ? അതാ ഡിഫറെന്റ്. വാ വണ്ടി കയറി.
മെസ്സടിക്ക് എന്തെങ്കിലും കുറവ്? വാ വാ.
നീയല്ലേ പറഞ്ഞേ അവന്റെ ഒന്നൊരു ബുള്ളറ്റ് പോലും കണ്ടില്ല. വണ്ടി കയറി, വണ്ടി കയറി.
ഈഗിളെ വീക്കെൻഡ് എൽ ഈ സാല 50 ഡിന്നർ സ്ട്രീക്ക് നംദേ. അതെ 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 അതെ, അതാണ്.
എടാ എന്താ അടിക്കാൻ പോണോ? ക്യാമ്പ് അടിച്ച് ഡിന്നർ അടിക്കണോ?
നമുക്ക് അടിക്കാൻ പോവാ. ഡിന്നർ ഒന്നും അടിക്കാൻ പോവാ.
ഡിന്നർ അടിക്കണോ ഈകളെ?
അടിക്കണ സാഹിബെ, നമുക്ക് അടിച്ചടിച്ച് ഇതാക്കാം. എന്നെ മോഡാക്ക് സാഹിബെ, ഐഡ് ചെയ്യാന്ന്. റീകോൺ സാഹിബിന്റെ ലൈവ് അല്ല.
ഞാനാ ദേ ദേ ദേ, പേടിക്കണേ, മേഖല നിർത്താം, മേഖല നിർത്താം. അടിക്കില്ല, അടിക്കില്ലേ. ഓ, കണ്ടു പൊണ്ടച്ചു.
അവൻ പോയി, അവൻ പോയി, അവൻ പോയി.
ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വാ വാ, കിട്ടും കിട്ടും. ഇത് ഓപ്പൺ ആയിക്കുന്നു. കൊന്നൂടാ വരാതിന്. ഇല്ല, വേറെ ഒരാൾ.
ഇനി എവിടാ?
റെഡും ബോഡിയും ആ ഓപ്പൺ കൂടെ വരുന്നു.
വണ്ടി വണ്ടി. എടാ, ലാസ്റ്റ് മാൻ, ലാസ്റ്റ് മാൻ.
അയ്യോ,
അവനും വീണ്.
വൈപ്പാടാ, വൈപ്പാടാ.
ഇല്ലില്ലില്ലില്ല,
അയ്യോ, എടാ എടാ, അൺലിക്കേസിടാ നമ്മള് അണ്ണിച്ചാ മതി.
അമര വയപ്പാടാ.
അയ്യോ.
സാഹിബ്, only 2 kills bro. എടാ, സാഹിബിന് നല്ലൊരു ട്രൈ ആയിരുന്നടാ അത്. എടാ, ലാസ്റ്റ് മാനടാ അത്. സാഹിബ് എക്സിറ്റ് അടിച്ചെന്ന് തോന്നിട്ടാ അവിടുന്ന് എക്സിറ്റ് അടിച്ചേട്ടാ. എന്നിട്ട് ഇനി പറയും, ഇനിയിപ്പോ ചാറ്റ് വരും, നോക്കിക്കോണേ. ഒന്നും പറയാതെ പോകും, ഇനി ചാറ്റ് വരും കേട്ടാ. ഹലോ ഹലോ, എക്സിറ്റ് അടിച്ചേട്ടാ, ചാറ്റിൽ വരും ഇപ്പൊ ചാറ്റിൽ വരും. Sai puppy bro, Sai puppy 3 kill ഈഗിളുടെ boat കില്ലാണ്. Limit, ഓ limit ആയത്. ആ, ഞാൻ അതല്ല പ്രതീക്ഷിച്ചത്.